Good morning traders. Traders Arena Pre Market Report ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി ബുധനാഴ്ചയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം ഇന്നത്തെ എന്തൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റിലുള്ള വിശേഷങ്ങൾ, ഇന്നത്തെ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇന്നത്തെ ഒരു പതിവ് പോലെ ഒരു മെസ്സേജിലേക്ക് പോകാം. ഈ ട്രേഡിങ്ങിൽ സക്സസ് എന്ന് പറയുന്നത് കുറേ കുഞ്ഞു കുഞ്ഞു പ്രോഫിറ്റുകൾ ശേഖരിച്ച് ശേഖരിച്ച് അയാൾ നേടിയെടുക്കുന്ന ഒരവസ്ഥയാണ് പ്രോഫിറ്റ് ട്രേഡിങ്ങിലുള്ള സക്സസ് എന്ന് പറയുന്നത്. അത് കൃത്യമായ ഒരു സിസ്റ്റമാറ്റിക് Trading മെത്തേഡിലും വളരെ അച്ചടക്കത്തോടു കൂടി അയാൾ നടത്തുന്ന ചെറിയ ചെറിയ ട്രേഡിൽ നിന്നും അയാൾ നേടിയെടുക്കുന്ന ചെറിയ ചെറിയ പ്രോഫിറ്റുകളുടെ ഒരു ശേഖരം തന്നെയാണ് അയാളുടെ അവസാനമായി കിട്ടുന്ന ആ ട്രേഡിങ്ങിലെ സക്സസ് എന്ന് പറയുന്നത്. ഇതൊരു തുടർച്ചയായ യാത്രയാണ്. ഇതൊരിക്കലും ഒരു ദിവസം കൊണ്ടുണ്ടാവുന്നതോ ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല. അൾട്ടിമേറ്റ്ലി അയാൾ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന അയാളുടെ സമയവും അയാളുടെ അധ്വാനവും കൊടുക്കാതെ തന്നെ അയാൾക്ക് വരുമാനം വന്നു ചേരുന്ന ഒരവസ്ഥയിലേക്ക് അയാൾ എത്തുന്ന ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു യാത്രയാണ് ഈ ട്രേഡിങ്ങിലെ സക്സസ് എന്ന് പറയുന്നത്. ഇതൊരു ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നതോ ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നതോ ഒരവസ്ഥയല്ല. ഇതൊരു തുടർച്ചയായ യാത്രയാണ്. ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഹൈലൈറ്റ്സ് നോക്കാം. പ്രധാനമായിട്ടും യു എസ് മാർക്കറ്റ് പുതിയ പി പി ഐ ഡാറ്റ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ മാർക്കറ്റ് ഒരു ഹൈയിലേക്ക് പോയിട്ടുണ്ട്. Then എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഖേദകരമായ ഒരു മറ്റൊരു വാർത്തയാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് കഴിഞ്ഞാൽ. കാരണം ഇന്ത്യ ചൈനീസ് വസ്തുക്കളുടെ ഒരു എന്താ പറയുക ചവറ്റ് കൊട്ടയായി മാറാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് വായിക്കാനിടയായി. തീർച്ചയായിട്ടും എല്ലാ രാജ്യങ്ങളും ചൈനീസ് പ്രൊഡക്ട്സിന് വളരെ ഉയർന്ന ഡ്യൂട്ടി ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചൈനീസ് പ്രൊഡക്ട്സ് ഡംപ് ചെയ്യുന്ന ഒരു ഏരിയ ഇന്ത്യയായും വരും വർഷങ്ങളിൽ മാറാൻ സാധ്യതയുണ്ട് എന്നൊരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അടുത്തത് പതാഞ്ജലി ഫുഡ്സ് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോകുന്ന ഒരു കമ്പനിയാണ്. ആ ഒരു കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. സിപ്ലയുടെ സ്റ്റോ അതായത് കമ്പനിയുടെ മുതലാളിമാർ തന്നെ two point five three percentage ഓഹരികൾ വിറ്റൊഴിവ് ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി സിപ്ലയിൽ ഒരു ഇൻട്രാഡേ ഫോൾ ഉണ്ടാവാൻ ഇതൊരു കാരണമാവാൻ സാധ്യതയുണ്ട്. ഡി എച്ച് എഫ് എല്ലിൻ്റെ ഡയറക്ടർ ധീരജ് വധാവൻ അയാളെ സി ബി ഐ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിനാലായിരം കോടി രൂപയുടെ ബാങ്ക് ഫ്രോഡ് കേസിലാണ് അറസ്റ്റ് ചെയ്തപ്പോൾ D H F L hold ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കോൾഗേറ്റ് പാമോലീവിൻ്റെ റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റിൽ ഇരുപത് ശതമാനത്തിൻ്റെ വർധനവാണ് ക്വാർട്ടർ ഫോറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെറോദയിൽ ഒരു പുതിയ ഫങ്ഷൻ, അവരുടെ ആപ്ലിക്കേഷനിൽ പുതിയൊരു നോട്ട്സ് എന്നുള്ള ഒരു ഫീച്ചർ അവർ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കൊരു സ്റ്റോക്കിൻ്റെ നേരെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഒരു not create ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇന്ന ഇന്ന കാര്യങ്ങൾ അതിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Then എന്താ പറയുക, സെൻസെക്സ് നിഫ്റ്റി ഇന്നലെ, അതായത് ബാക്ക് ടു ബാക്ക് മൂന്നാമത്തെ ദിവസവും ഇന്നലെ ഗ്രീനിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ സ്റ്റോക്കുകൾ നല്ല കുറഞ്ഞ വിലയിൽ കിട്ടുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ വാങ്ങിക്കാൻ തുടങ്ങി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു തിരിച്ചുവരവിന് കാരണമായത്. പക്ഷേ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നത്തെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെങ്ങോട്ടാണ് ക്ലോസ് ചെയ്യുന്നത് എന്നതിനനുസരിച്ചിട്ട് മാർക്കറ്റിൻ്റെ ദിശ ഏകദേശം തീരുമാനമാകും. Bharti Airtel quarter four net profit മുപ്പത്തിയൊന്ന് ശതമാനം ഫോളാണ് ഉണ്ടായിരിക്കുന്നത്. എട്ട് രൂപയുടെ ഡിവിഡൻഡ് അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഭാരതി എയർടെല്ലിൽ ഇൻട്രാഡേയിൽ നല്ലൊരു ഫോള് കാണാൻ സാധ്യതയുണ്ട്. മാൻകൈൻഡ് ഫാർമ ഇന്നലെ നാലര ശതമാനത്തിൻ്റെ ഒരു വർധനമാണ് ആ സ്റ്റോക്ക് പ്രൈസിൽ വന്നത്. അവരൊരു പുതിയൊരു കമ്പനിയെ ഏറ്റെടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ നാലര ശതമാനം ആ ഒരു ന്യൂസ് വന്നതോടുകൂടി ആ സ്റ്റോക്ക് കയറിപ്പോയിരുന്നു. ശ്രീ സിമെൻറ്റിൻ്റെ ക്വാർട്ടർ ഫോർ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിയെട്ട് ശതമാനത്തിൻ്റെ ഒരു വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തി അഞ്ച് രൂപയുടെ ഒരു ഡിവിഡൻറ്റും അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. B A S F India quarter ഫോറിലെ net profit തൊണ്ണൂറ്റിയാറ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് ഈ സ്റ്റോക്കിൽ. Siemens Siemens March quarter net profit എഴുപത് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ സീമെൻസ് ഇന്ത്യ ബോർഡ് അവരുടെ ഒരു എനർജി സെക്ടർ ഉണ്ട്, അത് മദർ കമ്പനിയിൽ നിന്നും ഡിമേർജ് ചെയ്യുന്ന കാര്യത്തിന് ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുതിയ കമ്പനിയായിട്ട് അവർ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഹീറോ മോട്ടോർ കോർപ്പറേഷൻ ഇന്നലെ ത്രീ പോയിൻറ്റ് ത്രീ സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. സ്റ്റോക്ക് പ്രൈസിലുള്ള ഒരു കുതിപ്പ്. അതുപോലെ അത് ഫിഫ്റ്റി ടു വീക്സ് ഹൈ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇന്നലെ തന്നെ. ഒ എൻ ഡി സി നെറ്റ്വർക്കിൽ ജോയിൻ ചെയ്തു എന്നൊരു ന്യൂസ് വന്നതോടുകൂടി ഹീറോ മോട്ടോർ കോർപ്പറേഷൻ നല്ല രീതിയിൽ കയറിപ്പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. മാൻകൈൻഡ് ഫാർമ ഇന്നലെ ത്രീ പോയിൻറ്റ് വൺ ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു വർധനവാണ് രേഖപ്പെടുത്തിയത്. ഞാൻ ഓൾറെഡി പറഞ്ഞൊരു വാർത്തയാണ്. കരൂർ വൈശ്യ ബാങ്ക് ഇന്നലെ ത്രീ പോയിൻറ്റ് സിക്സ് വൺ പെർസെൻറ്റേജിൻ്റെ ഒരു റാലി രേഖപ്പെടുത്തി. ക്വാർട്ടർ ഫോറിലുള്ള ഒരു സ്റ്റഡി പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. Jindal steel and power four point three one പെർസെൻറ്റേജിൻ്റെ ഒരു റാലി രേഖപ്പെടുത്തി.
ക്വാർട്ടർ ഫോർ റിസൾട്ടിൻ്റെ പിന്നാലെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇത്തോസ് ഇന്നലെ ഫോർ പോയിൻറ്റ് എയ്റ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു റാലി രേഖപ്പെടുത്തി സ്റ്റോക്ക് പ്രൈസിൽ. കാരണം ജനുവരി, അതായത് ക്വാർട്ടർ ഫോർ റിസൾട്ടിൻ്റെ പെർഫോമൻസിൻ്റെ ബേസിൽ തന്നെയാണ്. കൊച്ചിൻ ഷിപ്പ് യാർഡ് ഇന്നലെ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് സ്റ്റോക്ക് പ്രൈസ് കയറിപ്പോയത്. കാരണം കമ്പനിക്ക് ഒരു യൂറോപ്യൻ ക്ലയൻറ്റിൻ്റെ നല്ലൊരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ന്യൂസ് സ്പ്രെഡ് ആയതോടുകൂടി കൊച്ചിൻ ഷിപ്പ് യാർഡ് ഇന്നലെ നല്ല രീതിയിൽ കയറിപ്പോയി. ഹിന്ദുസ്ഥാൻ ഹാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്നലെ നാല് ശതമാനത്തിൻ്റെ ഒരു റാലി രേഖപ്പെടുത്തി. അതുപോലെ ഒരു ഒരു വർഷത്തെ ഒരു ഹൈയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ബ്രോക്കറേജ് കമ്പനീസ് അല്ലെങ്കിൽ അനലിസ്റ്റുകൾ ഈ ഇതിനൊരു ബൈ കോള് കൊടുത്തത് കൊണ്ടാണ്. ബൈ കോൾ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ഇൻവെസ്റ്റ് അവരുടെ മെമ്പേഴ്സിനോട് ഈ സ്റ്റോക്ക് ബൈ ചെയ്യാൻ സമയമായി എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഈ ബൈ കോൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ ഇത് ബൈയിങ്ങിന് ഓക്കെയാണ്, ഫർദർ ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടും എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഈ ബൈ കോൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ സെല്ലിൻ്റെ കോൾ വരും, അല്ലെങ്കിൽ ഹോൾഡ് വരും, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ അക്യുമുലേറ്റ് എന്നുള്ള ഒരു കോൾ വരും. അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളതാണ്. സെല്ല് വന്നു കഴിഞ്ഞാൽ നെഗറ്റീവാണ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. ഓക്കെ, ഭാരതി ഹെക്സാകോമ ക്വാർട്ടർ ഫോർ റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് പത്ത് ശതമാനം വർദ്ധിച്ചതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പി വി ആർ ഐനോക്സ്, അത് ഇന്നലത്തെ കവർ പേജിൽ ഞാൻ ഇതിനെക്കുറിച്ചൊരു ഒരു ടെക്സ്റ്റ് ഇട്ടിരുന്നു. അതായത് ഹിന്ദി സിനിമകൾ വൻ പരാജയമാണോ എന്നുള്ളത്. കാരണം പി വി ആർ ഐനോക്സ് നൂറ്റി മുപ്പത് കോടിയുടെ നഷ്ടമാണ് ഈ ക്വാർട്ടർ ഫോറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് ബോളിവുഡ് പെർഫോമൻസ് പോക്കാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് നമ്മളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. P V R Inox hold ചെയ്യുന്നവർ. കരൂർ വൈശ്യ ബാങ്ക് ത്രീ പെർസെൻറ്റേജ് വർദ്ധിച്ചത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. Then foreign investors, ഇവിടെ നമ്മൾ ഒന്ന് കെയർഫുൾ ആവേണ്ട ഒരു കാര്യമാണ്. ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഒന്നുകിൽ അവർ അവരുടെ നിക്ഷേപം ഇന്ത്യയിൽ നിന്നും പിൻവലിക്കുന്നു, അല്ലവർ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ അവരുടെ പൊസിഷൻസ് ഹെഡ്ജ് ചെയ്യുന്ന ഒരു തിരക്കിലാണ്. ഇപ്പോൾ നമുക്കറിയാം, ഡെയിലി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ടിവിറ്റീസ് നമ്മൾ മോണിറ്റർ ചെയ്യുമ്പോൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തുന്നുണ്ട്. മറ്റുള്ളവർ അതല്ലാത്ത കമ്പനീസും പ്രൊഫഷണൽ ഇൻവെസ്റ്റേഴ്സൊക്കെ അവരുടെ പൊസിഷൻ ഹെഡ്ജ് ചെയ്യാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ്റെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് അവരിത് ചെയ്യുന്നത്. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ഗവൺമെൻറ് ഏതാണോ ഇപ്പോൾ റൂളിംഗ് പാർട്ടിക്കാണ് അല്ലെങ്കിൽ പുതിയ പാർട്ടിക്കാണെങ്കിലും അവരുടെ ഒരു ഗവൺമെൻറ് രൂപീകരിച്ച് ഫസ്റ്റ് ബജറ്റ് അവതരണത്തിന് ശേഷമായിരിക്കും അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ കൂടുതൽ നിക്ഷേപങ്ങൾ വന്നെത്തുക. ആർ വി എൻ എൽ ഇന്നലെ ഏഴ് ശതമാനമാണ് സ്റ്റോക്ക് പ്രൈസ് റാലി ചെയ്തത്. കാരണം സദേൺ റെയിൽവേയിൽ നിന്ന് അവർക്കൊരു പുതിയ പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. J S P L shares ഇന്നലെ നാല് ശതമാനമാണ് റാലി ചെയ്തത്. കാരണം അതും ഈ പറഞ്ഞ പോലെ ക്വാർട്ടർ ഫോർ റിസൾട്ട് നല്ലതായതോടുകൂടി ഈ അനലിസ്റ്റുകൾ അതിനൊരു ബൈ കോൾ കൊടുത്തു. അതോടുകൂടി ആ സ്റ്റോക്ക് പ്രൈസ് നന്നായിട്ട് കയറിപ്പോയി. ഇന്നലെ W P I inflation data പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മാർച്ചിൽ അത് പോയിൻറ്റ് ഫൈവ് ത്രീ പെർസെൻറ്റേജ് ആയിരുന്നു. ഏപ്രിൽ മാസത്തെ ഡാറ്റയാണ് ഇന്നലെ വന്നത്, one point two six percentage ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഒരു ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഡാറ്റയാണ് ഇന്നത്തേക്ക് ഞാൻ ഹൈലൈറ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. Then global മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നല്ല ഹ്യൂജ് ആയിട്ടുള്ള, അതായത് ഡൗ ജോൺസ് നൂറ്റി ഇരുപത്തി ആറ് point, S and P five hundred ഇരുപത്തിയഞ്ച് പോയിന്റ്, നെസ്ദാക്ക് നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. European markets F T S E പതിമൂന്ന് പോയിന്റ് ഗ്രീനിലാണ്, സി എ സി പതിനാറ് പോയിന്റ് ഗ്രീനിലാണ്, ഡി എ എക്സ് ഇരുപത്തിയഞ്ച് പോയിന്റ് റെഡിലാണ്. ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. Then മറ്റ് മാർക്കറ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നിക്കി നൂറ്റി എൺപത് പോയിന്റ് ഗ്രീനിലാണുള്ളത്. ഹാങ്സങ് നാൽപ്പത്തിയൊന്ന് പോയിന്റ് റെഡിലാണ്. ഷങ്കായ് കമ്പോസിറ്റ് രണ്ട് പോയിന്റ് റെഡിലാണ്. Then S T I പത്ത് പോയിന്റ് റെഡിലാണ്. കോസ്പി മൂന്ന് പോയിന്റ് ഗ്രീനിലാണ്. ഒരു എന്താ പറയുക, വലിയ വീഴ്ചയല്ല വലിയ മുന്നേറ്റമൊന്നും ഇല്ലാതെ ഒരു രീതിയിലാണ് മറ്റുള്ള മാർക്കറ്റുകൾ പോകുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തി രണ്ടിലാണ്. ഇന്നിപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത് അൻപത്തിരണ്ട് പോയിന്റ് ഗ്യാപ്പ് അപ്പിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി ഇരുപത്തി നാലിലാണ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത്. ഇന്നത്തെ ഡേ ഹൈ ഇരുപത്തിരണ്ട് നാനൂറ്റി ഇരുപത്തിനാലാണ്, ഡേ ലോ ഇരുപത്തിരണ്ട് മുന്നൂറ്റി അറുപത്തിരണ്ടാണ്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി Trading നടക്കുന്നത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തി ഏഴിൽ, അതായത് ഓപ്പണായ സ്ഥലത്ത് നിന്ന് നാൽപ്പത്തി ഏഴ് പോയിന്റ് താഴോട്ടാണ് പോയിരിക്കുന്നത്. ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ വന്നിട്ടുള്ളത്. സോ ഇന്ത്യൻ മാർക്കറ്റിലും നമുക്ക് അതേപോലെ തന്നെ പ്രതീക്ഷിക്കാം, ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നിട്ട് നെഗറ്റീവ് മൂവ്മെൻറ്റ് വരും എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ഇനി ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ U S A A P I crude oil stock change, India passenger vehicle sales, Euro area industrial production, France inflation rate, India balance of trades, India imports and exports data, Canada housing starts, U S A inflation rate year on year, U S A core inflation rate year on year, U S A C P I, then U S A retail sales. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Dixon Technologies, Asahi India, Clean Science and Technology, Cosmoforce, C M S Info Systems, Essar, Deep Industries, C S L Finance, Bharat Seeds, Delton Cables, Dhruv Consultancy Services, A B C Gas International, Jindal Stainless Steel, Honeywell Automation, Indian Energy Exchange, Granules India, Keystone Realtors, I C R A, Trident, Redington, H P L Electric and Power, Gokul Agro Resources, Transport Corporation of India, N L C India. ഒരുപാട് കമ്പനികൾ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഏതാനും കമ്പനികൾ മാത്രമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന company Balram Chini Mills, B Soft, Can Bank, G M R Infra, Hind Copper, Idea, P E L, SAIL, Zeal, ഈ എഫ് എൻ ഒ ബാനും സ്റ്റോക്ക് ട്രേഡിങ്ങും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സ്റ്റോക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ യാതൊരു പ്രശ്നവുമില്ല. ഇതിൻ്റെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർ അത് പ്രത്യേകിച്ചൊന്നും തന്നെ ഈ ന്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതില്ല. Then foreign institution sorry institutional activities നോക്കുകയാണെങ്കിൽ, ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കോടിയുടെ ബൈയിങ്ങും പതിനാലായിരത്തി അൻപത്തി മൂന്ന് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി നാലായിരത്തി അറുപത്തി അഞ്ച് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനൊന്നായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് കോടിയുടെ ബൈയിങ്ങും ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കാഴ്ചവെച്ചത്. മൊത്തത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇന്നലെ നടന്നിട്ടുള്ളത്. ഈ മാസം ഇതുവരെയായിട്ട് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് മൊത്തത്തിൽ ഒരു ഫൈനൽ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഏഴായിരത്തി മുപ്പത്തി ഒൻപത് കോടി രൂപ പിൻവലിക്കപ്പെട്ടതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. Then ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി പതിമൂന്നിൽ ഓപ്പണായിട്ട് നൂറ്റി നാല് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനെട്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ഒരു തിരിച്ചു വരവിൻ്റെ പാതയിലാണ് എന്ന് അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് തോന്നിയേക്കാം. ഇന്നത്തെ ഒരു ക്ലോസിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെയ് മാസത്തിൽ മുന്നൂറ്റി അൻപത് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റി ഇതുവരെയായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വിർജിൻ സി പി ആർ എന്ന് വിളിക്കാം. ഇന്ന് നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആണ്. ഇന്നലത്തെ ആ ഒരു വിർജിൻ സി പി ആറിൻ്റെ ഏതെങ്കിലും ഒരു effect, virgin C P R എന്ന് പറയുന്നത് മാർക്കറ്റ് ഒന്നുകിൽ സി പി ആറിൻ്റെ മുകളിൽ അല്ലെങ്കിൽ താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ മൂന്ന് ദിവസം മാത്രമേ അങ്ങനെ നിൽക്കുകയുള്ളൂ. മുകളിൽ നിൽക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം അത് സി പി ആറിലേക്ക് പോയിട്ട് അതിനെ ടച്ച് ചെയ്യും. അപ്പോൾ മുകളിലും നിൽക്കുന്ന മാർക്കറ്റ് പെട്ടെന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഈ വിർജിൻ സി പി ആറും നോർമൽ സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം. അതേപോലെ ഒരു ബെയർ മാർക്കറ്റിൽ ബെയറിഷായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്ന് ദിവസം വിർജിൻ സി പി ആർ വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം മൂന്ന് ദിവസമാണ്, അതിൻ്റെ ഇടയിൽ തന്നെ തിരിച്ച് കയറും. അപ്പോൾ ഇടയിൽ ഒരു ദിവസം ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലൊരു മാർക്കറ്റിലൊരു ബുൾ മൂവ്മെൻറ്റ് വന്നിട്ട് സി പി ആർ അവിടെ വന്ന് ടച്ച് ചെയ്തിട്ട് വീണ്ടും ഫർദർ ഫോളോ എന്തൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് വരാറുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇരുപത് പോയിൻറ്റ് രണ്ടിലാണ്. പുട്ട് കോൾ റേഷ്യോ നിഫ്റ്റിയുടേത് പോയിന്റ് എയ്റ്റ് എയ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ന്യൂട്രൽ മൂവ്മെന്റ് ആണ് അത് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിലാണ്. എഴുപത് ലക്ഷം കോൾ റൈറ്റിംഗ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. പുട്ട് റൈറ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തിൽ എഴുപത്തിരണ്ട് ലക്ഷം പുട്ട് റൈറ്റിംഗ് നടന്നിട്ടുണ്ട്. സോ പുട്ട് റൈറ്റിംഗ് ആണ് വീക്കിലി ലെവലിൽ നോക്കുമ്പോൾ കൂടുതലായി വന്നിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ നൂറ്റി പത്ത് പോയിന്റ് ലാഭത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി ഏഴ് പോയിന്റ് ലാഭത്തിലാണ്. സെൻസെക്സ് നാനൂറ്റിയേഴ് പോയിന്റ് ലാഭത്തിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് പതിനേഴ് പോയിന്റ് ലാഭത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഒരു മന്ത്ലി ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ മന്ത്ലി റാസ് ലെവൽസ് വെച്ച് നോക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റി താഴോട്ട് പോയി താഴേന്ന് എന്താ പറയുക ഒരു ഇ എം I support എടുത്ത് തിരിച്ച് നോ ട്രേഡ് സോണിലേക്ക് കയറി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ bottom C P R cut ചെയ്തിട്ടുണ്ട്. ഈ മാസത്തെ വരാൻ മാസം വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ലോ നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി ഇരുപത്തി ആറ് അതിൻ്റെ താഴെയാണ് ഇപ്പോൾ ക്ലോസിംഗ് ഉള്ളത്. മോസ്റ്റ് പ്രോബബ്ലി ഇന്ന് അതിൻ്റെ മുകളിലോട്ട് കയറി വരും എന്ന് പ്രതീക്ഷിക്കാം. ഇനി ഇന്ന് മുകളിലോട്ട് കയറി വരുന്നില്ലെങ്കിൽ ഈ ഒരു ഫോള് ഇതൊരു പുൾ ബാക്കായി കൺസിഡർ ചെയ്തുകൊണ്ട് ഫർദർ ഫോളായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഇന്നത്തെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ഏത് സൈഡിലോട്ടാണ് എന്ന് ഒരു കൃത്യമായൊരു വിവരം തരും. മുകളിലോട്ടാണെങ്കിൽ ഇവിടെ കുറച്ചുകൂടെ സ്ട്രഗിൾ ചെയ്യാനുണ്ടാവും. കാരണം സി പി ആറിൻ്റെ അകത്താണ് മാർക്കറ്റ് കയറുന്നത്. സി പി ആർ ക്രോസ് ചെയ്ത് പുറത്തെത്തുന്നത് വരെയും ഏത് സമയത്തും ഒരു നല്ല രീതിയിലുള്ള റിവേഴ്സ് ട്രെൻഡ് റിവേഴ്സൽ അവിടെ കാണാൻ സാധിക്കും. മുകളിലോട്ട് കയറി വരുന്ന മാർക്കറ്റാണെങ്കിൽ സി പി ആറിൻ്റെ അകത്ത് വെച്ചിട്ട് തിരിച്ചിറങ്ങി പോകുന്നത് കാണാറുണ്ട്. നോ ട്രേഡ് സോൺ ഇവിടെ വന്നിരിക്കുന്നത് നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി എഴുപത്തി മൂന്നിൻ്റെയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെയും ഇടയിലാണ് ഈ ഒരു സോണിൽ. അപ്പോൾ ഇന്ന് മോസ്റ്റ് പ്രോബ്ലി ഈ ഒരു സോൺ ടച്ച് ചെയ്യും എന്ന് ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് വന്ന് ടച്ച് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴ് മുന്നൂ നാൽപ്പത്തി എട്ട് മുന്നൂറ് ലെവലിലേക്ക് മാർക്കറ്റ് കയറി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇൻ കേസ് ഒരു പോസിറ്റീവ് മൂവ്മെൻ്റ് ആണ്. ഇനി നമുക്കൊരു മൻ ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് വരികയാണെങ്കിൽ റാസ് ലെവൽസ് എന്താണ് പറയുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരമാണെങ്കിൽ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുക വളരെ മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നു. അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നു. അതായത് ഇന്നലത്തേതിനേക്കാളും വലിയ മൂവ്മെൻറ്റ് ഇന്ന് മാർക്കറ്റിലുണ്ടാവും. വൊളാറ്റൈൽ വിക്സ് ഇരുപതിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഹെവി ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റിന് സാധ്യതയുണ്ട് എന്നാണ് മാർക്കറ്റ് റാസ് ലെവൽസ് നമുക്ക് സൂചന നൽകുന്നത്. ഇനി ഒരു മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഏഴ് തൊള്ളായിരം റേഞ്ചിലാണ് ഇന്നലത്തെ ഹൈ വെച്ച് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പോലും നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൻ്റെ മുകളിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പോലും ഇവിടെ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്ന ഒരു ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ലെവൽ ഇവിടെ ഉണ്ട്, ഫോർട്ടി എയ്റ്റ് തൗസൻഡ്. സോ അവിടെ നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഫോർട്ടി എയ്റ്റ് തൗസൻഡ് കട്ട് ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് അപ്പ് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ മുകളിൽ ഓപ്പൺ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു മൂവ്മെൻറ്റിലൂടെ നിങ്ങൾക്ക് ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്ന നാൽപ്പത്തി എട്ട് മുന്നൂറ്റി എഴുപത്തി എട്ട് വരെയും ഈ ഒരു മാർക്കറ്റിനെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അവിടെ വെച്ചിട്ട് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ഇതിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. But in case forty eight തൗസൻഡിൻ്റെ താഴെയാണ് ഓപ്പണിങ് വരുന്നതെങ്കിൽ ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പക്ഷേ റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത് ഹെവി മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതാണ്. എയ്തർ വൺ, അതായത് ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ ഈ മഞ്ഞ വര ഇട്ടിരിക്കുന്ന ഡേ ഹൈ നാൽപ്പത്തി എട്ട് മുന്നൂറ്റി എഴുപത്തി എട്ടിലേക്ക് മാർക്കറ്റ് വരും, അല്ലെങ്കിൽ നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലേക്ക് മാർക്കറ്റ് വരും. അതായത് ഒരു ആയിരം പോയിന്റിൻ്റെ ഗ്യാ ഡിഫറൻസ് ഉണ്ട് ഇത് തമ്മിൽ. അപ്പോൾ രണ്ടിലേതെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യും എന്നത് സാധാരണ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ താഴെ ഇനി ഓപ്പൺ ആവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഒരു പ്രശ്നമുള്ള എന്താണെന്ന് പറഞ്ഞാൽ C P R no trade സോണുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ മാർക്കറ്റ് നോർമലി കൺസോൾട്ടേറ്റ് ചെയ്യും. ഇതിനുശേഷം മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നുള്ളത് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ അടുത്തൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കിട്ടുന്നതെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് കട്ട് ചെയ്ത് മുകളിൽ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ക്ലോസിങ് കിട്ടിയാൽ പിന്നെ ഒരു ഹയർ സൈഡിലേക്ക് നിങ്ങൾക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ ഈ സി പി ആറിൻ്റെ bottom C P R cut ചെയ്യുന്നത് വരെയും നിങ്ങൾ കാത്തുനിന്ന് bottom C P R cut ചെയ്തിറങ്ങുമ്പോൾ അവിടെ നിന്നൊരു ലോവർ സൈഡിലേക്കുള്ള ഒരു പുട്ട് പൊസിഷൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് വരിക. ഇനി ഓപ്പണിങ്ങിൻ്റെ കാര്യത്തിന് നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിൽ നിന്നും ബോട്ടം സി പി ആറും ബ്രേക്ക് ഡൗൺ ലെവലും ഒരേ ലൈനാണ്, ബ്രേക്ക് ഔട്ട് ലൈനും സെൻറ്റർ സി പി ആറും ഒരേ ലൈനാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് മുകളിലോട്ട് സി പി ആറിൻ്റെ മറ്റൊരു ലൈൻ വന്നിട്ടുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി ഇത് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ബെയറിഷ് ഓപ്പണിങ് പറയുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു യെസ്റ്റർഡേ ഹൈയുടെ മുകളിലായിട്ട് എവിടെയെങ്കിലും നമുക്കൊരു ഓപ്പണിങ് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ മുകളിലാണെങ്കിൽ അത് മനോഹരമായിരിക്കും. ഇനി അതല്ല ബെയർ മാർക്കറ്റാണ് ഇനി ഫർദർ വരാൻ പോകുന്നതെങ്കിൽ ഇന്ന് ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ താഴെയായിരിക്കും ക്ലോസിങ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് യെസ്റ്റർഡേ ഹൈയുടെയും യെസ്റ്റർഡേ ഹൈ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. അതിൻ്റെ ഇടയിൽ ബോട്ടം നോ ട്രേഡ് സോണിൻ്റെ ഈ ഒരു സോണിൽ നിങ്ങൾ ഇന്നലത്തെ മാർക്കറ്റ് ശ്രദ്ധിച്ചാൽ തന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, ഈ ഒരു സോണിനകത്ത് മാർക്കറ്റ് കൺസോൾഡേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അവിടെ ഒരു മൂവ്മെൻറ്റ് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. സോ ഇന്നും അതേ സോൺ നിങ്ങൾ കെയർഫുള്ളായിട്ടൊന്ന് കൺസിഡർ ചെയ്യുക. കാരണം ഇവിടെ പ്രോഫിറ്റ് കിട്ടില്ല, സ്റ്റോപ്പ് ലോസ് ഹിറ്റാവുന്നത് മാത്രമല്ല പ്രോഫിറ്റ് കിട്ടില്ല ട്രേഡ് എടുത്താൽ. അപ്പോൾ യെസ്റ്റർഡേ ഹൈ കട്ട് ചെയ്ത് മുകളിലോട്ട് വരുമ്പോൾ അത് ഓക്കെയാണ്. അല്ലെങ്കിൽ നമ്മുടെ നോ ട്രേഡ് സോൺ കട്ട് ചെയ്ത് ബ്രേക്ക് ഡൗൺ ലെവൽ നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി എഴുപത്തി നാലിൻ്റെ താഴോട്ട് മാർക്കറ്റ് ഇറങ്ങുമ്പോൾ അത് ഫൈൻ, അവിടെ നിന്ന് ഒരു പുട്ടിലേക്ക് പൊസിഷൻ എടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാൽപ്പത്തിയേഴ് അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുന്നൂറ് വരെയുള്ള ഈ ഒരു സോണാണ്. ഇവിടെയും മാർക്കറ്റ് കൺസോൾ യെസ്റ്റർഡേ ലോയും ഇതും വന്നിരിക്കുന്ന അവിടെ മാർക്കറ്റ് കണ്ടില്ലേ ഒരു സോൺ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഒരു സോണിലും നിങ്ങൾക്ക് ഒരു കൺസോളിഡേഷൻ പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. ഫൈനലി മാർക്കറ്റ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, പ്രോപ്പർലി ഒരു ഫോള് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഒരു, അതായത് നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് മുന്നൂറ്റി എഴുപത്തി എട്ട് ഒരു നാൽപ്പത് പോയിന്റിൻ്റെ ഒരു സോണിൽ വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് ഒന്നുകിൽ ഫർദർ അപ്പ് മൂവ്മെൻറ്റ് തരും, അല്ലെങ്കിൽ അവിടെ മാർക്കറ്റ് ക്ലോസ് ആവും. ഇത്രയാണ് ഇന്നത്തേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽസ്. ഇനി ഒരു ഹയർ സൈഡിലേക്ക് ഒരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നാൽപ്പത്തി എട്ട് മുന്നൂറ്റി എഴുപത്തെട്ട് എന്ന ഈ ഒരു ഹൈ ടച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എങ്ങോട്ട് പോകും എന്നുള്ളത് മാർക്കറ്റിൻ്റെ തീരുമാനമാണ്. കാരണം no trade zone, C P R zone അവിടെയാണ് ഇന്നലെ മാർക്കറ്റ് അവസാനിച്ചിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ മുകളിൽ ഓപ്പണിംഗ് കിട്ടിയാൽ forty eight thousand three seventy eight വരെയും മാർക്കറ്റ്, അതായത് ഫോർ ഹൺഡ്രഡിൻ്റെ അടുത്തേക്ക് വരെയും കയറിപ്പോയേക്കാം. ഇനി അതല്ല, ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ നോ ട്രേഡ് സോണിൻ്റെ ബ്രേക്ക് ഡൗൺ ലെവൻ കട്ട് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ നാൽപ്പത്തിയേഴ് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റി നാൽപ്പത് റേഞ്ചിലാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുക. അവിടെ നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത്തിയേഴ് മുന്നൂറ്റി എഴുപത്തെട്ട് മുന്നൂറ്റി നാൽപ്പത് ലെവലിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ ഇതിനനുസരിച്ച് നിങ്ങളുടെ ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ലാഭകരമായ ഒരു ദിവസം ആകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും thank you very much.